പതിനേഴ് വർഷക്കാലം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ഇന്ന് വരെ ഞാനൊരു മുസ്ലിം ലീഗ് പാർട്ടി പ്രവർത്തകനുമാണ്.
കെ എൻ എ Khader കഥ പറയുകയാണ്. അലങ്കാരമോ അതിഭാവുകത്വമോ ഇല്ലാത്ത സ്വന്തം ജീവിതകഥ. രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി വായനയിലൂടെയും വാഗ്ധോരണിയിലൂടെയും വ്യത്യസ്ത ചിന്താധാരയിലൂടെയും സമൂഹത്തിൽ തൻ്റേതായ ഇടം സൃഷ്ടിച്ച ഒരാളുടെ ആത്മഭാഷണം.
അങ്ങാടിയിലാണെങ്കിൽ സാധാരണ പലവ്യഞ്ജന സാധനങ്ങളൊക്കെ വാങ്ങുന്ന സ്ഥലത്ത് പോയിട്ട് സാധനം ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് സാധനം നിങ്ങളെ വീട്ടിലേക്ക് ഇവിടുന്ന് തരില്ലായിരുന്നു. അപ്പം ഞങ്ങളെ ഒന്ന് ബോയ്ക്കോട്ട് ചെയ്തു.
കലയിലും രാഷ്ട്രീയത്തിലും കമ്മ്യൂണിസ്റ്റുകാരനായുള്ള തുടക്കം,
ലെനിൻ്റെ ശരീരം കണ്ടത് അന്നൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന എന്നെ സംബന്ധിച്ച് വളരെയധികം ആവേശകരമായൊരു അനുഭവമായിരുന്നു.
സി പി ഐക്കൊപ്പമുള്ള യാത്രകൾ,
ബിനോയ് വിശ്വം ഞാനും കൂടി ആ എം എൽ എ ഹോസ്റ്റലിൻ്റെ അന്നത്തെ ന്യൂ ബ്ലോക്കിൽ, ഇപ്പം അത് പൊളിച്ചു തോന്നുന്നുണ്ട്, അറുപത്തിനാലാം നമ്പർ മുറിയിൽ ഒരു കട്ടിലിൻ്റെ മുകളിൽ ഒരുമിച്ച് കിടന്നിറങ്ങിയിട്ടുള്ള ആൾക്കാരാണ് നാല് വർഷം.
മുസ്ലിം ലീഗിനൊപ്പമുള്ള പതിറ്റാണ്ടുകൾ,
ഞാൻ മുസ്ലിം ലീഗിലേക്ക് രാജിവെച്ച് വരുന്ന സമയത്ത് മുസ്ലിം ലീഗ് പ്രതിപക്ഷത്താണ്.
നിയമസഭയിലെ ദിനങ്ങൾ,
സ്പീക്കർ വന്നു, ഞാൻ ഇറങ്ങി താഴോട്ട് ചെന്ന് അവിടെ ഇരുന്നപ്പോൾ ഷാഫി പറമ്പിൽ എന്നോട് പറഞ്ഞു, ഇതാ സാറിൻ്റെ കുറിപ്പ് ഇതാ, ഇനി എനിക്ക് ആവശ്യമില്ലെന്നോ. അപ്പോൾ അത് ഇദ്ദേഹം എടുത്ത് ഞാൻ തയ്യാറാക്കിയ കുറിപ്പിലുള്ള എല്ലാ കാര്യങ്ങളും ഷാഫി പ്രസംഗിക്കുകയാണ്.
ജീവിതയാത്രയിൽ കണ്ടുമുട്ടിയ വ്യക്തികൾ,
തിരുവനന്തപുരം മുതൽ മാവേലിക്കര വരെ എൻ്റെ ചുമലിൽ കിടന്ന് കരയുന്ന ഒരു നന്ദകുമാർ, ഒരു സ്നേഹിതൻ. കണ്ണീര് എൻ്റെ ശരീരം മുഴുവൻ നനഞ്ഞിരിക്കുകയാണ്.
ഓർമ്മയിൽ നിന്നും മായാത്ത സംഭവങ്ങൾ.
അങ്ങനെ കൂത്താട്ടുകുളത്ത് ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രണ്ട് പോലീസുകാർ കയറി വന്നിട്ട് പ്രസംഗം നിർത്തണം എന്നാവശ്യപ്പെട്ടു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി പ്രസംഗിക്കാൻ പറ്റില്ല.
രാഷ്ട്രീയത്തിലും സാമൂഹ്യ ജീവിതത്തിലും വേറിട്ടൊരു വഴിയെ സഞ്ചരിക്കുന്ന കെ എൻ എ ഖാദറിന്റെ ജീവിതാനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ. Charithram Enniloode safari tv ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്, പിന്നെ safari tv YouTube ചാനലിലും.